ഹലോ കൂട്ടുകാരെ, എം ഫോർ മെക്കിന്റെ പുതിയ ജോബ് വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഏറ്റവും പുതിയ ജോബ് ഇൻഫർമേഷൻ ആദ്യമേ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. എന്തെങ്കിലും കംപ്ലൈന്റ്സ് ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഗവൺമെന്റിലും പ്രൈവറ്റിലും കേരളത്തിലെ വിവിധ സ്ഥാപനങ്ങളിലും ഇന്ന് വന്നിട്ടുള്ള സ്ഥിരമോ താൽക്കാലികമോ ആയ ജോബ് ഇൻഫർമേഷനാണിത്. ഇത് തികച്ചും ജെനുവിനായ ഇൻഫർമേഷനാണ് നൽകുന്നത്. ഈ വീഡിയോ മുഴുവനായും കാണുക, വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്യുക. ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും നല്ലൊരു ജോലി ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
Intelligence Bureau യിൽ പുതിയ ജോബ് വാക്കൻസി വിളിച്ചിട്ടുണ്ട്. Post Officer Grade Two, total vacancy ഇരുന്നൂറ്റി ഇരുപത്തി ആറ്. ഓൺലൈൻ വഴിയാണ് അപേക്ഷിക്കേണ്ടത്. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി പന്ത്രണ്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി നാല്. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷനും കൂടുതൽ വിവരങ്ങൾക്കും വേണ്ടി ജോബ് നോട്ടിഫിക്കേഷൻ സന്ദർശിക്കുക. ഓൺലൈൻ വഴി അപേക്ഷിക്കേണ്ട ലിങ്കും ജോബ് നോട്ടിഫിക്കേഷൻ്റെ ലിങ്കും താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. മഞ്ചേരിയിൽ പ്രവർത്തിക്കുന്ന സെറ്റ് ടെക്നോളജി എന്ന സ്ഥാപനത്തിലോട്ട് അക്കൗണ്ടൻറ്റ് പോസ്റ്റിലോട്ട് ആളെ ആവശ്യമുണ്ട്. Minimum qualification B Com, salary പത്തായിരം മുതൽ പതിനയ്യായിരം വരെ. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ eight five four seven zero eight eight zero zero five എന്ന നമ്പറിൽ ഇന്നു തന്നെ ബന്ധപ്പെടുക. തിരുവനന്തപുരത്ത് പ്രവർത്തിക്കുന്ന ഒരു സലൂണിലോട്ട് മാനേജർ പോസ്റ്റിലോട്ട് ആളെ ആവശ്യമുണ്ട്. ക്വാളിഫിക്കേഷൻ സമാന മേഖലയിൽ പ്രവൃത്തി പരിചയം. സാലറി പത്തായിരം മുതൽ പതിനയ്യായിരം വരെ. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ nine six five four two four nine four three eight എന്ന നമ്പറിൽ ഇന്നു തന്നെ ബന്ധപ്പെടുക. തൃശ്ശൂർ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനത്തിലോട്ട് office staff, graphic designer, D T P operator, online worker, telecaller, faculties തുടങ്ങിയ പോസ്റ്റുകളിലോട്ട് ആളെ ആവശ്യമുണ്ട്. ക്വാളിഫിക്കേഷൻ സമാന മേഖലയിൽ പ്രവൃത്തി പരിചയം. സാലറി പത്തായിരം മുതൽ പതിനയ്യായിരം വരെ. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ eight zero eight six double eight eight nine double nine എന്ന നമ്പറിൽ ഇന്നു തന്നെ ബന്ധപ്പെടുക. പാലക്കാട് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനത്തിലോട്ട് ഫ്രണ്ട് ഓഫീസ് എക്സിക്യൂട്ടീവ്, റിസപ്ഷനിസ്റ്റ് തുടങ്ങിയ പോസ്റ്റുകളിലോട്ട് ആളെ ആവശ്യമുണ്ട്. ക്വാളിഫിക്കേഷൻ സമാന മേഖലയിൽ പ്രവൃത്തി പരിചയം. സാലറി പത്തായിരം മുതൽ പതിനയ്യായിരം വരെ. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ eight zero seven five eight three nine eight four five എന്ന നമ്പറിൽ ഇന്നു തന്നെ ബന്ധപ്പെടുക. എറണാകുളത്ത് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനത്തിലോട്ട് ഓഫീസ് സ്റ്റാഫ് പോസ്റ്റിലോട്ട് ആളെ ആവശ്യമുണ്ട്. മെയിൽ കാൻഡിഡേറ്റിന് മുൻഗണന. ക്വാളിഫിക്കേഷൻ പന്ത്രണ്ടാം ക്ലാസ്. സാലറി പത്തായിരം മുതൽ പതിനയ്യായിരം വരെ. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ seven five double one one six double eight double three എന്ന നമ്പറിൽ ഇന്നു തന്നെ ബന്ധപ്പെടുക.
കൊല്ലത്ത് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനത്തിലോട്ട് അക്കൗണ്ടൻറ്റ് പോസ്റ്റിലോട്ട് ആളെ ആവശ്യമുണ്ട്. Minimum qualification B com. Salary പത്തായിരം മുതൽ പതിനയ്യായിരം വരെ. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ nine four four six nine zero seven eight nine six എന്ന നമ്പറിൽ ഇന്നു തന്നെ ബന്ധപ്പെടുക. കോഴിക്കോട് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനത്തിലോട്ട് നോർത്ത് ഇന്ത്യൻ കുക്കിനെ ആവശ്യമുണ്ട്. ക്വാളിഫിക്കേഷൻ സമാന മേഖലയിൽ പ്രവൃത്തി പരിചയം. സാലറി ഇരുപത്തയ്യായിരം മുതൽ മുപ്പത്തയ്യായിരം വരെ. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ nine seven four seven one zero double six six zero എന്ന നമ്പറിൽ ഇന്നു തന്നെ ബന്ധപ്പെടുക. മഞ്ചേരിയിൽ പ്രവർത്തിക്കുന്ന ഒരു റെസ്റ്റോറൻറ്റിലോട്ട് എച്ച് ആർ മാനേജർ പോസ്റ്റിലോട്ട് ആളെ ആവശ്യമുണ്ട്. Qualification any graduation. Salary ഇരുപത്തയ്യായിരം മുതൽ മുപ്പത്തയ്യായിരം വരെ. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ double nine nine five one five double zero four three എന്ന നമ്പറിൽ ഇന്നു തന്നെ ബന്ധപ്പെടുക. മൂവാറ്റുപുഴയിൽ പ്രവർത്തിക്കുന്ന ഫോർ സ്റ്റാർ ഹോട്ടലിലോട്ട് എഫ് ആൻഡ് ബി സർവീസ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ക്വാളിഫിക്കേഷൻ സമാന മേഖലയിൽ പ്രവൃത്തി പരിചയം. സാലറി പത്തായിരം മുതൽ പതിനയ്യായിരം വരെ. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ eight nine four three eight one double zero zero seven എന്ന നമ്പറിൽ ഇന്നു തന്നെ ബന്ധപ്പെടുക. എറണാകുളത്ത് പ്രവർത്തിക്കുന്ന ഒരു ഹോട്ടലിലോട്ട് റിസപ്ഷനിസ്റ്റ്, ഫ്രണ്ട് ഓഫീസ് അസിസ്റ്റൻറ്റ് പോസ്റ്റുകളിലോട്ട് ആളെ ആവശ്യമുണ്ട്. മിനിമം ക്വാളിഫിക്കേഷൻ പന്ത്രണ്ടാം ക്ലാസ്. സാലറി പതിനയ്യായിരം മുതൽ ഇരുപത്തയ്യായിരം വരെ. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ nine four four seven zero seven one six double five എന്ന നമ്പറിൽ ഇന്നു തന്നെ ബന്ധപ്പെടുക. ആലപ്പുഴയിൽ പ്രവർത്തിക്കുന്ന ഒരു ഹോട്ടലിലോട്ട് supplier, cleaner, parotta and dosa master തുടങ്ങിയ പോസ്റ്റുകളിലോട്ട് ആളെ ആവശ്യമുണ്ട്. ക്വാളിഫിക്കേഷൻ സമാന മേഖലയിൽ പ്രവൃത്തി പരിചയം. സാലറി പതിനയ്യായിരം മുതൽ ഇരുപത്തയ്യായിരം വരെ. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ nine four four six seven eight eight seven double nine എന്ന നമ്പറിൽ ഇന്നു തന്നെ ബന്ധപ്പെടുക. കോഴിക്കോട് പ്രവർത്തിക്കുന്ന റെസ്റ്റോറൻറ്റിലോട്ട് ക്യാപ്റ്റൻ, വെയിറ്റർ തുടങ്ങിയ പോസ്റ്റുകളിലോട്ട് ആളെ ആവശ്യമുണ്ട്. ക്വാളിഫിക്കേഷൻ സമാന മേഖലയിൽ പ്രവൃത്തി പരിചയം. സാലറി പത്തായിരം മുതൽ പതിനയ്യായിരം വരെ. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ double nine four six four two double three seven six എന്ന നമ്പറിൽ ഇന്നു തന്നെ ബന്ധപ്പെടുക. എറണാകുളത്ത് പ്രവർത്തിക്കുന്ന അസ്റ്റർ മെഡിക്കൽ സ്ഥാപനത്തിലോട്ട് ലാബ് ടെക്നീഷ്യൻ പോസ്റ്റിലോട്ട് ആളെ ആവശ്യമുണ്ട്. Qualification M L T, minimum ഒരു വർഷം മുതൽ രണ്ട് വർഷം വരെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കേണ്ടതാണ്. സാലറി പത്തായിരം മുതൽ പതിനയ്യായിരം വരെ. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ nine one four two double zero double zero six seven എന്ന നമ്പറിൽ ഇന്നു തന്നെ ബന്ധപ്പെടുക.
മണ്ണാർക്കാട് പ്രവർത്തിക്കുന്ന ഒരു റെസ്റ്റോറൻറ്റിലോട്ട് സപ്ലയറിനെ ആവശ്യമുണ്ട്. ക്വാളിഫിക്കേഷൻ സമാന മേഖലയിൽ പ്രവൃത്തി പരിചയം. സാലറി പത്തായിരം മുതൽ പതിനയ്യായിരം വരെ. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ eight seven one zero eight nine eight nine eight nine എന്ന നമ്പറിൽ ഇന്നു തന്നെ ബന്ധപ്പെടുക. എറണാകുളത്ത് പ്രവർത്തിക്കുന്ന ഒരു റെസ്റ്റോറൻറ്റിലോട്ട് സപ്ലയറിനെ ആവശ്യമുണ്ട്. ക്വാളിഫിക്കേഷൻ സമാന മേഖലയിൽ പ്രവൃത്തി പരിചയം. സാലറി പത്തായിരം മുതൽ പതിനയ്യായിരം വരെ. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ six two eight two seven five six one five two എന്ന നമ്പറിൽ ഇന്നു തന്നെ ബന്ധപ്പെടുക.